നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഐപിഎസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് കാടാമ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ രണ്ടത്താണി മൂച്ചിക്കൽ വെച്ച് 57,11,800 രൂപയുടെ കുഴൽപ്പണം പിടികൂടി. സംഭവത്തിൽ വട്ടപ്പാറ സ്വദേശി ചോലക്കൽ സാദിഖ് അലിയെ അറസ്റ്റ് ചെയ്തു.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building, near IDBI Bank, Ring Road, Tirur.
Vattappara സ്വദേശി ചോലക്കൽ സാദിഖ് അലിയെ 57,11,800 രൂപയുടെ കുഴൽപ്പണവുമായി പിടികൂടി. KL 10 BF 0375 number ബൈക്കിൽ ഷോൾഡർ ബാഗിലാണ് പണം സൂക്ഷിച്ചിരുന്നത്. കാടാമ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ രണ്ടത്താണി മോച്ചിക്കലിലാണ് സംഭവം. ജില്ലയിൽ വിവിധ ഭാഗങ്ങളിൽ വിതരണത്തിനായിട്ടായിരുന്നു പണം കൊണ്ടുവന്നിരുന്നത്. വെട്ടം ന്യൂസ്, തിരൂർ.